പ്രമേഹം ഒരു വില്ലനാവുന്നത് പ്രമേഹം മറ്റ് പല രോഗങ്ങൾ കൂടി ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എന്തൊക്കെ കോംപ്ലിക്കേഷൻസാണ് പ്രമേഹ രോഗികൾക്ക് വരാൻ സാധ്യതയുള്ളത്, അവയെ മറികടക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് പറയാതെ ഈ ഒരു പ്രമേഹ ദിനം പൂർണ്ണമാവുമെന്ന് തോന്നുന്നില്ല. നമുക്കറിയാം, പ്രമേഹം ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നൊരു കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയ രോഗ സാധ്യതകൾ കൂട്ടുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് കാലം നമ്മുടെ രക്തക്കുഴലിലൂടെ കൂടിയ അളവിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഷുഗർ നമ്മുടെ രക്തക്കുഴലുകളെ വളരെ അപകടകരമായ രീതിയിൽ ബാധിക്കുകയും അത് മറ്റുള്ള വ്യക്തികളെക്കാളും ഹൃദ്രോഗങ്ങളുടെ സാധ്യത, ഹൃദയാഘാതം വരാനുള്ള സാധ്യത, പക്ഷാഘാതം വരാനുള്ള സാധ്യത ഇരട്ടികളായിട്ട് വർദ്ധിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇതുണ്ടാക്കുന്ന വലിയൊരു പാർശ്വഫലം എന്നുള്ളത്. അപ്പം അത് വരുന്നത് തടയാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നാമത്തേതായിട്ട് ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഒക്കെ നിയന്ത്രിക്കുന്നൊരു സാധ്യത ഉണ്ടാവണം. ഒരു കാരണവശാലും മറ്റുള്ളവരെക്കാളും പ്രമേഹ രോഗികൾ സിഗരറ്റ് വലിക്കുന്ന, പുക വലിക്കുന്നൊരു കാരണം സാധ്യത ഉണ്ടാവരുത്. കാരണം അത് ഈ ഒരു ഷുഗർ കൂടിയിട്ടുള്ള ഡാമേജ് ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ പുകവലിയിലൂടെ എത്തുന്ന വിഷവായുക്കളെല്ലാം കൂടി അടിഞ്ഞിട്ടുണ്ടാക്കുന്ന ഡാമേജ് കൂടി വർദ്ധിപ്പിച്ചിട്ട് ഇവർക്ക് ഹൃദയാഘാതമൊക്കെ വരാനുള്ള സാധ്യത ഇരട്ടിയുള്ളത് 10ഉം 100ഉം 500ഉം ഇരട്ടി വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. വ്യായാമം മുറ പോലെ ചെയ്യണം. ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു ഭക്ഷണ രീതിയും പിന്തുടർന്നുകൊണ്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ പ്രമേഹം കൊണ്ടുണ്ടാവാൻ സാധ്യതയുള്ള ഈ ഒരു കോംപ്ലിക്കേഷൻ നമ്മൾ മറികടക്കേണ്ടതുണ്ട്. അതുപോലെ ദീർഘകാലം നിലനിൽക്കുന്ന ഈ ബ്ലഡ് ഷുഗർ രക്തത്തിൽ കൂടി നിൽക്കുന്നത് നമ്മുടെ ഞരമ്പുകളെ ഡാമേജ്ഡാക്കും. എന്നിട്ട് ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കും. പ്രത്യേകിച്ച് കാലുകളിലേക്കുള്ള ഞരമ്പുകളിലൊക്കെ ഇത് ബാധിക്കുകയും അവിടെയുള്ള ചലനശേഷി, അവിടെ ഇടയ്ക്ക് വേദന അനുഭവപ്പെടുക, അല്ലെങ്കിൽ ചെറിയ നമ്പിനെസ്, തരിപ്പ് പോലെ അനുഭവപ്പെടുന്ന സാഹചര്യങ്ങൾ ഇത് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യും. അത് നമ്മുടെ ഞരമ്പ് ഡാമേജ് ആവുന്നതുകൊണ്ടാണ്. തീർച്ചയായിട്ടും ഒരു പ്രമേഹ രോഗിയെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ കാലുകൾ അവിടെ ഇങ്ങനത്തെ എന്തെങ്കിലും അനുഭവപ്പെടുന്നുള്ളത് ഓരോ ദിവസവും ചെക്ക് ചെയ്യുന്ന റുട്ടീൻ ഉണ്ടാക്കിയെടുക്കണം. ഡെയിലി 2 നേരമെങ്കിലും അവരുടെ കാലുകൾ ഒന്ന് കണ്ണാടി വെച്ച് നിരീക്ഷിക്കുക. കാലുകളിൽ എന്തെങ്കിലും വേദനയുടെ കുറവോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം നിരീക്ഷിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അവർ വീടിൻ്റെ ഉള്ളിലൊക്കെ കംഫർട്ടബിളായിട്ടുള്ള ഏറ്റവും ഫിറ്റായിട്ടുള്ള ഷൂവും ചെരുപ്പൊക്കെ ധരിച്ച് വേണം നടക്കാൻ. ബ്ലഡിലെ ഷുഗറിൻ്റെ അളവ് ഏറ്റവും കൺട്രോളബിൾ ആയിട്ടുള്ള ഒരവസ്ഥയിൽ പിടിച്ചു നിർത്താനും സാധ്യമാവണം. പ്രമേഹം കൂടി നിന്നാൽ എഫക്റ്റ് ചെയ്യുന്ന മറ്റൊരു അവയവം ഏതാണെന്നറിയോ? അത് കിഡ്നിയാണ്. ഡയബറ്റിക് നെഫ്രോപ്പതി എന്നാണ് പറയാം. നമുക്കറിയാം, നമ്മളെ കിഡ്നിയിൽ നമുക്കറിയാം അരിപ്പകളുണ്ട്, നെഫ്രോൺസ് ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഈ അരിപ്പകളെ ഇത് ബാധിക്കുകയും അതിലൂടെ എന്ത് ചെയ്യും, അതിൻ്റെ വ്യാസമൊക്കെ വലുതാകുമ്പോൾ അതിലൂടെയൊക്കെ പലതും ലീക്കായി പോകാനുള്ള സാധ്യത കൂടുകയും അത് അൾട്ടിമേറ്റ്ലി കിഡ്നി ഫെയിലിയർ, കിഡ്നിയുടെ പ്രവർത്തനം തകരാറാവുന്ന അവസ്ഥ വരെ എത്തിക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെയുണ്ട്. ഈ ഒരു അവസ്ഥയിൽ ബ്ലഡ് പ്രഷർ റെഗുലറായിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്, പ്രമേഹം ചെക്ക് ചെയ്യുന്നതോടൊപ്പം തന്നെ. കാരണം ഈ ബ്ലഡ് പ്രഷർ കൂടിയും കൂടി നിൽക്കുകയാണെങ്കിൽ ഈ ഡാമേജ് പതിന്മടങ്ങ് വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
പിന്നെ ഈ ഒരു കിഡ്നിയുടെ പ്രവർത്തനങ്ങൾ താറുമാറാവുന്നു എന്നുള്ളത് റെഗുലറായിട്ടൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. കണ്ണ്, ഇതിനൊരു മങ്ങലേറ്റ് കഴിഞ്ഞാൽ ഈ കാഴ്ചകൾക്ക് എന്ത് സൗന്ദര്യം ഉണ്ടാവുക. പ്രമേഹം അപകടത്തിലാക്കുന്ന മറ്റൊരു ഓർഗനാണ് കണ്ണ്. ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. നമുക്കറിയാം, നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലുള്ള റെറ്റിന എന്ന് പറയുന്ന ഞരമ്പുകളുടെ ആ ഒരു സമയത്തുള്ള പ്രവർത്തനത്തെ ഇത് മോശമാക്കുകയും അവസാനം കാഴ്ച കുറയുകയും മങ്ങലുണ്ടാവുകയും അവസാനം കാഴ്ച ശക്തി പോലും നഷ്ടപ്പെടുന്ന, പ്രമേഹം ചികിത്സിച്ചിട്ടില്ലെങ്കിൽ കേട്ടോ സാഹചര്യം അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊന്ന് കണ്ണ് ചെക്ക് ചെയ്യുക. നമ്മൾ കണ്ണിങ്ങനെ ഡൈലേറ്റ് ചെയ്തിട്ട് ഈ റെറ്റിനോപ്പതിയുടെ തുടക്കമൊക്കെ അതിലൂടെ കണ്ടെത്താൻ പറ്റും. എത്രമാത്രം ഡാമേജ് ഉണ്ടാക്കി എന്നുള്ളതൊക്കെ കണ്ടെത്താനുള്ള ഒരു സാഹചര്യത്തിൽ ഡൈലേറ്റ്, അതൊരു ആനുവൽ ചെക്കപ്പൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു കാരണവശാലും പുകവലി ഇത്തരം ആൾക്കാർക്ക് പാടുള്ളതേ അല്ല. ഈ ഡാമേജ് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ പുകയിലുള്ള കെമിക്കൽസ് കൂടി ഉണ്ടാകുമ്പോൾ ഈ കൂടിയ ഷുഗറും കെമിക്കൽസ് എല്ലാം കൂടി ചേരുമ്പം നമുക്ക് നമ്മളെ കണ്ണ് നഷ്ടപ്പെട്ടു പോകും. മനസ്സിലായില്ലേ? പിന്നെ ഉപ്പും പ്രോസസ്ഡുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായിട്ടും പ്രമേഹ രോഗികൾക്ക് ഉണ്ടാവാൻ സാധ്യത കോംപ്ലിക്കേഷൻ ഉണ്ടാക്കുന്ന മറ്റൊരു സംഭവമാണ് പാദങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഫുഡ്. അങ്ങോട്ടുള്ള രക്തപ്രവാഹത്തിലുള്ള കുറവ് വന്നിട്ടും അങ്ങോട്ടുള്ള നാഡി ശൃംഖലയിൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടും അവിടുത്തെ പ്രവർത്തനം, അവിടെ ഒരുപാട് ഇൻഫെക്ഷനും മറ്റും വന്നിട്ട് ആകെ കുളമാവുന്നൊരു സാഹചര്യം ചിലപ്പോൾ പ്രമേഹ രോഗികളിൽ കാണാറുണ്ട്. ഡയബറ്റിക് ഫുട്ട് എന്നാ പറയുക. ഇതിനെ തന്നെ ചികിത്സിക്കാൻ വേണ്ടി ഡോക്ടർമാർ പറയുന്നുണ്ട്, പോഡോളജിസ്റ്റുകൾ എന്ന് പറയും. മനസ്സിലായില്ലേ? ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ റെഗുലറായിട്ട് തന്നെ നമ്മുടെ കാലിൻ്റെ ഒരു അവസ്ഥ ചെക്ക് ചെയ്യൽ ഓരോ പ്രമേഹ രോഗിയും മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതൊരു ഹാബിറ്റാക്കി മാറ്റണം. കാല് എന്നും നല്ല വൃത്തിയാക്കി നിർത്തണം. പക്ഷേ കാലിൻ്റെ ഉള്ളിലൊന്നും നിങ്ങളൊരിക്കലും ഈ ഇങ്ങനത്തെ ക്രീമികളൊന്നും പുരട്ടിയിട്ട് വെക്കരുത്. എപ്പോഴും ഡ്രൈ ആയിട്ട് വെക്കാൻ നോക്കുക. പിന്നെ കാൽപാദങ്ങൾ എപ്പോഴും നല്ല കംഫർട്ടബിളായിട്ടുള്ള ചെരുപ്പ് ധരിച്ചുകൊണ്ട് സംരക്ഷിക്കുകയും വേണം. പ്രമേഹ രോഗികൾക്കുണ്ടാവാൻ സാധ്യതയുള്ള മറ്റൊരു കാര്യം ത്വക്കിലെ ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഒരുപാട് വ്രണങ്ങളും ഇൻഫെക്ഷനൊക്കെ വരാനുള്ള സാധ്യത കൂടുതലായിട്ട് നിലനിൽക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ രക്തോട്ടത്തിലൊക്കെ ഒരുപാട് കുറവുകൾ വരുമ്പം അത്തരം ഇഷ്യൂസ് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളെ ത്വക്കിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാനും അതിൻ്റെ ആരോഗ്യനില ഇൻസ്പെക്റ്റ് ചെയ്യാനുമുള്ള ഒരു ഹാബിറ്റും ഉണ്ടാക്കിയെടുക്കണം. കണ്ണിനെ മാത്രമല്ല കേട്ടോ പ്രമേഹം ചിലപ്പം ബാധിക്കുന്നത്, കാതുകളെയും ബാധിക്കും. ഹിയറിങ്ങിലെ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം ചെക്ക് ചെയ്യണം. അതും അവിടുത്തെ ഞരമ്പുകളൊക്കെ ഡാമേജ് ആക്കിയിട്ട് വരുന്ന സംഭവമാണ്. അപ്പോൾ അതും ഒരു ചെക്കപ്പ് പ്രമേഹ രോഗികളടുക്ക് നടത്തുന്നത് നല്ലതാണ്. പ്രമേഹം വഷളാക്കാൻ സാധ്യതയുള്ള മറ്റൊരു ആരോഗ്യ പ്രശ്നമാണ് നമ്മുടെ പല്ലിൻ്റെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് മോണവീക്കം, അവിടെ ഇൻഫെക്ഷൻ ഇതൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാലാണെങ്കിൽ അതുകൊണ്ട് മറ്റ് ഹൃദ്രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ് നമ്മുടെ ഡെൻ്റൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ തീർച്ചയായിട്ടും പ്രമേഹ രോഗി ദിവസം 2 നേരം ശരിയായ രീതിയിൽ പല്ല് തേക്കാനും ഫ്ലോസ് ചെയ്യാനും ശ്രമിക്കേണ്ടതുണ്ട്.
പിന്നെ ഇടയ്ക്കൊന്ന് പല്ലിൻ്റെ ആരോഗ്യാവസ്ഥ ഒന്ന് ചെക്ക് ചെയ്യുന്നതും പ്രമേഹ രോഗികൾക്ക് വളരെ നല്ലതാണ്. പ്രമേഹ രോഗികൾക്ക് അൾഷിമേഴ്സ് ഡിസീസ് വരാനുള്ള അല്ലെങ്കിൽ ഓർമ്മക്കുറവിൻ്റെ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത കുറച്ച് കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെന്ത് ചെയ്യണം, ഒരുപാട് മെൻ്റൽ സ്ട്രെങ്ത് നൽകുന്ന, നമുക്ക് ഒരുപാട് പസിലുകളൊക്കെ സോൾവ് ചെയ്തുകൊണ്ട് നമ്മുടെ ഞരമ്പിൻ്റെ ആരോഗ്യം, നമ്മളെ ഓർമ്മശക്തിയൊക്കെ മികച്ചതായി നിലനിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളുണ്ടായിരിക്കണം. പിന്നെ പ്രമേഹ രോഗികൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളൊരു പ്രശ്നം മാനസികാരോഗ്യ പ്രശ്നങ്ങളാണ്. ഒരുപാട് വിഷാദങ്ങളും സമ്മർദ്ദങ്ങളും, രോഗം കൊണ്ടുള്ള സമ്മർദ്ദങ്ങൾ വേറെ, ഈ മറ്റ് അവർക്കുണ്ടാകുന്ന മറ്റ് ഡിഫിക്കൽട്ടീസ് കൊണ്ടുണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ വേറെ, ഇതൊക്കെ ഉണ്ടാവും. മെൻ്റൽ സ്ട്രെസ്സ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് ആക്ഷൻസും പ്രമേഹ രോഗികളിൽ നിന്നുണ്ടായിരിക്കണം. ഈ പ്രമേഹ രോഗ ദിനത്തിൽ ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബൈ.